നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എനിക്കൊരു മോളാണുള്ളത്. അവളുടെ പേര് ദക്ഷ എന്നാണെങ്കിലും അറിയപ്പെടുന്നത് ബോബിക്കുട്ടി എന്നൊരു പേരിലും കൂടിയാണെന്ന്. നമ്മുടെ വീഡിയോസിലെ ഫോളോവേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാരായിക്കോട്ടെ, ആദ്യം വന്ന് ചോദിക്കുന്നത് ബോബിയുടെ പേര് മാത്രം കേട്ടോ. ബോബി ഇഷ്ടപ്പെടാൻ കാരണത്തിലൊന്നാണ് നമ്മുടെ ബോബിക്കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് എനിക്ക് 1 മില്യൺ വ്യൂസ് അടിച്ചത് നമ്മുടെ ബോബിക്കുട്ടിയുടെ ഹെയർ സ്റ്റൈലിലാണ്. ആ ഒരു ക്രെഡിറ്റ് നമ്മുടെ ബോബിക്കുട്ടിക്ക് തന്നെയാണ്. എന്റെയൊക്കെ കുട്ടിക്കാലം എങ്ങനെയാണോ അതുപോലത്തെ ഒരു കുട്ടിക്കാലം തന്നെ എനിക്ക് എന്റെ ബോബി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വീട്ടിൽ ഒരുപാട് കളിപ്പാട്ടങ്ങൾ ബോബിക്കുട്ടിക്ക് കളിക്കാനുണ്ടെങ്കിലും അവൾക്കിഷ്ടം ആടിനോടും പശുവിനോടൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബോബിക്കുട്ടിയുടെ കഥകൾ പറയാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട്. തൽക്കാലം ഇന്ന് നടന്ന കുറച്ച് കഥകളും കൂടി പറയാം. നമ്മുടെ പായസത്തിന് വേണ്ടി ഞാൻ പുതിയൊരു ബോർഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ നമ്മുടെ ബോബിക്കുട്ടിക്കുള്ളതാട്ടോ. കാട്ടുമാടം മന പ്രവീൺ നമ്പൂതിരിയുടെ ബർത്ത്ഡേയുടെ വകയായിരുന്നു ഇന്നത്തെ പായസം മുഴുവനും. അങ്ങനെ ഇന്നത്തെ പായസ വിതരണം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. ചായശീലം ആകാശത്തോളം വളരുന്നതുകൊണ്ട് തന്നെ ചായ കുടിക്കാനായി നേരെ വിട്ടത് നമ്മുടെ നാട്ടിലെ ബേക്കറിയിലേക്കാണ്. അവിടുന്ന് നേരെ പോയത് പലചരക്ക് കടയിലേക്കാണ്. പറ്റ് തീർക്കാൻ വേണ്ടി അമ്മ വിളിച്ചു പറഞ്ഞിരുന്നു. നീണ്ട കാലത്തിന് ശേഷം ഒരു സുഹൃത്തിനെയും കൂടി കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങളിതാ നേരെ സിനിയേച്ചിന്റെ കടയിലേക്ക്. അവിടുന്ന് ഒരു ഫോമും വാങ്ങി ഞങ്ങൾ നേരെ പോയത് നമ്മുടെ നാട്ടിലെ ഹെൽത്ത് സെന്ററിലേക്കാണ്. ആവശ്യകത ഫോമിൽ ഒതുക്കി അവിടുന്ന് നേരെ ദാ തിരിച്ചു വീട്ടിലേക്ക്. വീട്ടിലെത്തിക്കഴിഞ്ഞ് ബോബിക്കുട്ടീനെ ഒരുപാട് വിളിച്ചെങ്കിലും കുറച്ച് ലേറ്റ് ആയിട്ടാണ് ബോബിക്കുട്ടി പുറത്തേക്ക് വന്നത് കേട്ടോ. ഇത്രയും വലുതായിട്ട് ബാർബർ ഷോപ്പിൽ പോയിട്ട് മുടി മുറിക്കാൻ സമ്മതിക്കാത്ത ഒരേ ഒരു കുട്ടിയായിരിക്കും നമ്മുടെ ബോബിക്കുട്ടി. അതുകൊണ്ട് എന്തായി ബേബി എന്നെ മുറിക്കേണ്ടി വന്ന മുടി. ബോബിക്കുട്ടിക്ക് പണി പാലും വെള്ളത്ത് കിട്ടിയ അവസ്ഥയാണ്. മുടി എന്തായാലും കുഴപ്പമില്ല, കാർട്ടൂൺ ഇപ്പോഴല്ലേ കാണാൻ പറ്റുമെന്ന് ബോബി.